നമസ്കാരം. നമ്മൾ മനുഷ്യരിങ്ങനെയാണ്. ഏത് വലിയ സന്തോഷ വാർത്തയാണെങ്കിലും ദുരന്ത വാർത്തയാണെങ്കിലും നമുക്ക് കുറച്ച് ദിവസം മാത്രമേ അതിനോട് താല്പര്യമുണ്ടാകൂ. മലയാളികൾ ഒരുപോലെ സങ്കടപ്പെട്ട കരഞ്ഞ Kuwait ദുരന്തമുണ്ടായിട്ട് ഒരാഴ്ച പൂർത്തിയായതേ ഉള്ളൂ. നമ്മളതൊക്കെ മറന്നു. കുവൈറ്റിൽ മരിച്ചവരുടെ പേര് വിവരങ്ങൾ പോലും നമ്മൾ മറന്നു. ഒരു തരത്തിൽ നല്ലതാണ് ഇതൊന്നും ഓർക്കാതിരിക്കുന്നത് തന്നെയാണ് മനുഷ്യന് ജീവിതത്തിൽ പ്രതീക്ഷ നിലനിർത്താൻ ഗുണകരമാവുന്നത്. എന്തായാലും ഇന്ന് എൻ്റെ ശ്രദ്ധയിലൊരു വാർത്ത വരുന്നു. ചാവക്കാട് നഗരസഭ അടിയന്തിരമായി യോഗം ചേർന്ന് നടപടിക്രമങ്ങൾ പാലിക്കാതെ നഗരസഭയുടെ പരിധിയിൽപ്പെടുന്ന Kuwait ദുരന്തത്തിൽ മരിച്ച ബിനോയ് തോമസിനെ വീട് വെച്ചു കൊടുക്കാൻ ഫണ്ട് അനുവദിച്ചു എന്ന വാർത്തയാണ്. അടിയന്തരമായി യോഗം ചേർന്നു, നടപടിക്രമങ്ങൾ പാലിച്ചില്ല. അങ്ങനെ ഒരു വീട് വേണം എന്ന ആവശ്യം ബിനോയ് തോമസിന്റെ കുടുംബം ഉന്നയിച്ചിട്ടില്ല. ബിനോയ് തോമസിന്റെ കുടുംബത്തിന് ലൈഫ് പദ്ധതിയുടെ ഭാഗമായി വീട് വയ്ക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് പരിശോധിച്ചിട്ടില്ല. പ്രതിപക്ഷം ഇത് ചൂണ്ടിക്കാട്ടി. സാങ്കേതികമായി ഇതിന് കുറവുകളുണ്ട്. ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് കിട്ടണമെങ്കിൽ നൂലാമാലകളേറെയാണ്. ധാരാളം പേർ കഴിഞ്ഞ കുറേ കാലമായി അപേക്ഷ നൽകി കാത്തിരിക്കുന്നു. എനിക്ക് പരിചയമുള്ള അനേകം പേരുണ്ട്. ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ ഒരിക്കൽ അവതരിപ്പിച്ചിരുന്നു വയനാട് ജില്ലയിലെ സുരേന്ദ്രന്റെ കാര്യം. സുരേന്ദ്രൻ ഈ വീട് കിട്ടുമെന്ന പ്രതീക്ഷയിൽ തൻ്റെ വീട് പൊളിച്ചു കളഞ്ഞ് ഒരു ടാർപോളിൻ കെട്ടി താമസിക്കുക. പക്ഷെ രണ്ട് വർഷത്തിലധികമായി ആ ടാർപോളിൻ കെട്ടിയ ഇടത്ത് വേണം സുരേന്ദ്രൻ ഭാര്യയും മക്കളുമൊക്കെ താമസിക്കാൻ. ഞാൻ പ്രേക്ഷകരോട് ആവശ്യപ്പെട്ടതനുസരിച്ച് പലരും കൊടുത്ത കുറച്ച് തുക ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം എത്തി. അതിനപ്പുറത്തേക്ക് കിട്ടിയിട്ടില്ല. ഏതാണ്ട് പത്ത് ലക്ഷം രൂപ മുടക്കി പണിയാനുള്ള പദ്ധതിയിലായിരുന്നു. ഞാൻ ഒരിക്കൽ കൂടി സുകുമാരൻ്റെ അക്കൗണ്ട് നമ്പർ ഇവിടെ കൊടുക്കുകയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം. സുകുമാരൻ്റെ വീട് പണി നിർത്തിയിട്ടിരിക്കുക. ഞാൻ ഒരു ലക്ഷം രൂപ കൊടുത്തിരുന്നു. ഇങ്ങനെ അനേകം പേർ ലൈഫ് മിഷനിൽ വീടിന് അപേക്ഷ കൊടുത്തിട്ട് കിട്ടാതെ കാത്തിരിക്കുക. അവർക്കാർക്കും സർക്കാർ വീട് കൊടുക്കുന്നില്ല. അവരിൽ പലരും മരണം തെരഞ്ഞെടുത്തു. നമ്മൾ പത്തനംതിട്ട കണ്ടതാണ്. വീട് നശിച്ചു പോയത് കൊണ്ട് മക്കളുടെ അപമാനമോർത്ത് ആത്മഹത്യ ചെയ്ത മനുഷ്യരുണ്ട്. അപ്പോഴാണ് ബിനോയ് തോമസിന് ധൃതി പിടിച്ച് ചട്ടം ലംഘിച്ചുകൊണ്ട് ഭാവിയിൽ തർക്കമുണ്ടാകാവുന്ന തരത്തിൽ വെയിറ്റ് ലിസ്റ്റ് മറികടന്നുകൊണ്ട് അപേക്ഷ പോലും കിട്ടാതെ ലൈഫ് മിഷനിൽ വീട് അനുവദിച്ചത്. ബിനോയ്ക്ക് അങ്ങനെ ഒരു വീടിന്റെ അർഹതയുണ്ടോ? ബിനോയ്ക്ക് ലൈഫ് മിഷനിൽ വീട് കൊടുക്കേണ്ടതുണ്ടോ? ഈ ചോദ്യം അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. ബിനോയ് ഒരു വീട് പണിയാൻ തുടങ്ങിയിരുന്നു. അതിന്റെ ഭാഗമായി ഒരു ഷെഡിലേക്ക് താമസം മാറ്റിയിരുന്നു. അതിനിടയിൽ ദുരന്തം കൊണ്ടുപോകുന്നു. പക്ഷെ ബിനോയ്ക്ക് വീട് വെച്ച് കൊടുക്കേണ്ട ബാധ്യത സർക്കാരിൻ്റെ അല്ല, ബിനോയ് ജോലി ചെയ്ത സ്ഥാപനത്തിൻ്റെയാണ്. ആ സ്ഥാപനം ബിനോയ്ക്ക് വീട് വെച്ച് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, എൻ ബി ടി സിയുടെ ഉടമ കെ ജി അബ്രാഹിമിനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഓരോ വർഷവും അവരുടെ കമ്പനി ഇരുപത്തഞ്ച് മുതൽ അൻപത് വരെ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാറുണ്ട്. അതിൽ പ്രിഫറൻസ് കൊടുക്കുന്നത് ജീവനക്കാരിൽ ആർക്കെങ്കിലും വീടില്ലെങ്കിൽ അവർക്കാണ്. അത് പ്രത്യേകിച്ച് അപകടമുണ്ടായത് കൊണ്ടല്ല, അല്ലെങ്കിൽ പോലും വീട് വെച്ച് കൊടുക്കാറുണ്ട്.
ബിനോയ് തോമസിന് തീർച്ചയായും വീടില്ല എന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞങ്ങളുടെ പദ്ധതിയുടെ ഭാഗമായി കൊടുക്കും. അത് അപകടത്തിൽ മരിച്ചില്ലെങ്കിലും എൻ ബി ടി സി അങ്ങനെ ചെയ്യാറുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. അത് അത് നിൽക്കട്ടെ, അപകടത്തിൽ മരിച്ച ബിനോയ്ക്ക് എത്ര രൂപ കിട്ടിയിട്ടുണ്ട്? കുറഞ്ഞത് നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ. അതായത് എട്ട് ലക്ഷം രൂപ N B T C company അപ്പോൾ തന്നെ എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുത്തു. ഞാൻ അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോൾ കേരളത്തിലെ ഒട്ടുമിക്കവരുടെ വീടുകളിലെത്തി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. എട്ട് ലക്ഷം രൂപ അത് അവർക്ക് ഈ അപകടത്തിന് പ്രത്യേകമായി കൊടുത്ത നഷ്ടപരിഹാരമാണ്. കൂടാതെ ശവസംസ്കാര ചടങ്ങിന് എല്ലാ വീടുകൾക്കും ഇരുപത്തിയായിരം രൂപ അത് ഏൽപ്പിച്ചു. ഇതുകൂടാതെ ഇൻഷുറൻസ് തുകയുണ്ട്, നാല് വർഷത്തെ ശമ്പളമാണ്, അത് വേറെ കിട്ടും. മറ്റ് കമ്പനിയുടെ ആനുകൂല്യങ്ങളെല്ലാം ഉണ്ട്. അതായത് എൻ ബി ടി സി കൊടുക്കുന്ന വരുമാനം മാത്രം മതി അവരുടെ സാമ്പത്തിക ബാധ്യതകൾ തീരാൻ. കൂടാതെ ബിനോയിയെ പോലെ വീടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ ബി ടി സി വീട് വെച്ചു കൊടുക്കും. തീരുന്നില്ല, Kuwait സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. പന്ത്രണ്ടര ലക്ഷം രൂപ വീതമാണ് അപകടത്തിൽ മരിച്ച ഓരോരുത്തർക്കും Kuwait സർക്കാർ കൊടുക്കുന്നത്. കാരണം അത് പിണറായി വിജയനല്ല അവിടെ ഭരിക്കുന്നത്, Kuwait രാജകുടുംബമാണ്. കാരണം അവിടുത്തെ നിയമങ്ങൾ പാലിച്ചാണ് കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ഉറപ്പാക്കാൻ Kuwait സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ച പറ്റിയതിന്റെ കുറ്റമേറ്റുകൊണ്ട് മരിച്ച ഓരോ കുടുംബത്തിനും പന്ത്രണ്ടര ലക്ഷം രൂപ വീതം Kuwait സർക്കാർ കൊടുക്കുന്നു. രണ്ട് ബിസിനസ്സുകാർ ആദ്യം തന്നെ രണ്ട് ലക്ഷം രൂപ വീതം കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ചു. കൊടുക്കുമെന്ന് കരുതുന്നു, കാരണം അവരങ്ങനെ വാക്ക് പാലിക്കാത്തവരാണെന്ന് ഞാൻ കരുതുന്നില്ല. ലോക കേരള സഭയിൽ വെച്ച് മേനോന്റെ മകനടക്കം രണ്ട് ബിസിനസ്സുകാർ രണ്ട് ലക്ഷം രൂപ വീതം പ്രഖ്യാപിച്ചു. കേരള സർക്കാർ അഞ്ച് ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാർ രണ്ട് ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. ഇതെല്ലാം കൂടെ കൂട്ടി നോക്കിയാൽ കുറഞ്ഞത് നാൽപ്പത്തൊന്ന് ലക്ഷം. ഞാൻ പറയുന്നത് എൻ ബി ടി സി കൊടുത്ത എട്ട് ലക്ഷം മാത്രം ഉൾപ്പെടെയാണ്. ആറ് ലക്ഷത്തോളം രൂപ ഇനി വരാൻ പോകുന്ന എൻ ബി ടി സിയുടെ ഇൻഷുറൻസ് തുകയായി. അത് കൂട്ടാതെ തന്നെ നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ. അതുകൂടി വന്നാൽ കുറഞ്ഞത് അൻപത് ലക്ഷം രൂപ മരിച്ച ഓരോ വീടിനും പലരിൽ നിന്നും കിട്ടുന്നുണ്ട്. കൂടാതെ എൻ ബി ടി സി വീടും വെച്ചു കൊടുക്കും. എന്നിട്ടും ധൃതി പിടിച്ച് ചട്ടം ലംഘിച്ച് എന്തിനാണ് ചാവക്കാട് നഗരസഭ വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്? രണ്ടാണ് കാരണങ്ങൾ. ഒന്ന്, ഇവർക്കാർക്കും കണ്ടുകൂടാ കെ ജി എബ്രാഹിമിനെ. കാരണം കെ ജി എബ്രാഹിം ഇവിടുത്തെ നേതാക്കന്മാരുടെ കാലിൽ പിടിക്കാനോ അവരുടെ വീട്ടിൽ പോയി കുനിഞ്ഞു നിൽക്കാനോ അവരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കൈപ്പറ്റാനോ ആഗ്രഹിക്കുന്ന മനുഷ്യനല്ല. കുവൈറ്റിലാണ് പ്രധാനപ്പെട്ട ബിസിനസ്, മറ്റ് ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. കേരളത്തിൽ ചങ്ങനാശ്ശേരിയിൽ അദ്ദേഹം പണിയുന്ന മാള്, ആ മാള് ഷോപ്പിംഗ് മാള് കേരളത്തിലെ ഏറ്റവും വലിയ മാളായിരിക്കും. അങ്ങനെ വലിയ സംവിധാനങ്ങൾ. പക്ഷേ ഇവരുടെ ആരുടെയും ഔദാര്യത്തിന് പിന്നാലെ പോകാറില്ല. തൻ്റെ സ്വത്തിൻ്റെ നല്ലൊരു ഭാഗം അർഹതയുള്ളവർക്ക് മാറ്റിവെക്കുന്ന ആളുമാണ്. അതുകൊണ്ട് ഇവർക്ക് മാസപ്പടി കിട്ടാത്തതിൻ്റെ കലിപ്പ്. അതിനേക്കാൾ ഗൗരവമായ വിഷയം, നടൻ സുരേഷ് ഗോപി ഇപ്പോൾ എം പിയും മന്ത്രിയുമാണ്.
സി പി എമ്മുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും ഏറ്റവും വലിയ ഉറക്കം കെടുത്തുന്നയാൾ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ജയിക്കില്ല, തൃശ്ശൂർ ആരും കൊടുക്കില്ല എന്ന് കരുതി ട്രോളിക്കൊണ്ടിരുന്നു. സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ അങ്ങ് കൊടുത്തു തൃശ്ശൂരുകാർ. മന്ത്രിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, മന്ത്രിയായി. മന്ത്രിയായപ്പോൾ കഴിവ് തെളിയിക്കാൻ കഴിയില്ല, സിനിമാ ഡയലോഗ് മാത്രമാണെന്ന് പറഞ്ഞു. പക്ഷേ കൃത്യമായ അഭിപ്രായം പറയുന്നു, പത്രക്കാരെ നിർത്തേണ്ടടുത്ത് നിർത്തുന്നു, കൃത്യമായി ഇടപെടൽ നടത്തി സുരേഷ് ഗോപി മുമ്പോട്ട് പോകുന്നു. ഈ സുരേഷ് ഗോപി ഇമ്പാക്റ്റ് തുടർന്നാൽ വലിയ കുഴപ്പമാകുമെന്ന് ഇവർക്കൊക്കെ അറിയാം. സുരേഷ് ഗോപി ഈ വീട് സന്ദർശിച്ചു. ആ മനുഷ്യന് വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് പല പ്രഖ്യാപനങ്ങളും പുറത്തേക്ക് വരുന്നത്. ആദ്യം തന്നെ സുരേഷ് ഗോപി സന്ദർശിച്ചു. അങ്ങനെ സുരേഷ് ഗോപി എങ്ങാനും ആ വീട് ഉടൻ പണിത് കൊടുത്താൽ പറഞ്ഞ വാക്ക് പാലിക്കുന്ന ആളാ, പിന്നെ അവിടെ മുഖം പൊത്തിയെ നടക്കാൻ പറ്റൂ സഖാക്കൾക്ക്. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയോടുള്ള ഭയം, കെ ജി എബ്രാഹിമിനോടുള്ള അസൂയ, ഇത് രണ്ടും കൂടി കലർന്നപ്പോഴാണ് നിയമവിരുദ്ധമായി ഒരാവശ്യവുമില്ലാതെ ഖജനാവിലെ പണമെടുത്ത് വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് ചാവക്കാട് നഗരസഭ പറഞ്ഞത്. ഇതാണ് നമ്മുടെ ജനനന്മ. അതായത് നേരെ ചൊവ്വയൊന്നും ചെയ്യില്ല, എന്തെങ്കിലും വളഞ്ഞ ബുദ്ധി, വക്രബുദ്ധി മനസ്സിൽ വെച്ചുകൊണ്ട് ചെയ്യും. പക്ഷെ ഇതുകൊണ്ടൊന്നൊരു കാര്യവുമില്ല സഖാക്കളെ. നിങ്ങളുടെ കള്ളമുഖം, കപടമുഖം ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. സി പി എമ്മുകാർ എന്ന് കേട്ടാൽ ജനം ഓടിച്ചിട്ട് തല്ലുന്ന കാലം വരാൻ പോകുന്നു.